മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി രയരോം ഗവൺമെന്റ് ഹൈസ്കൂളിൽ വെച്ച് നടത്തുന്ന ആലക്കോട് ഗ്രാമപഞ്ചായത്ത് കുട്ടികളുടെ ഹരിതസഭയുടെ പ്രചരണാർത്ഥം ഫ്ളാഷ് മോബ് നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി രയരോം ഗവൺമെന്റ് ഹൈസ്കൂളിൽ വെച്ച് നടത്തുന്ന ആലക്കോട് ഗ്രാമപഞ്ചായത്ത് കുട്ടികളുടെ ഹരിതസഭയുടെ പ്രചരണാർത്ഥം ഫ്ളാഷ് മോബ് നടത്തി. രയരോം ഗവൺമെന്റ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളാണ് തേർത്തല്ലി, രയരോം എന്നീ സ്ഥലങ്ങളിൽ വെച്ച് ഫ്ളാഷ് മോബ് അവതരിപ്പിച്ചത്.
നമ്മളൊന്നിക്കാം, നമുക്കൊന്നിക്കാം, വരും നാളേക്കായി നാടിനായി. കേരളം, കേരളം, ഹരിത കേരളം, ശുചിത്വ സുന്ദരം എന്റെ ഗ്രാമം. കേരളം, കേരളം, ഹരിത കേരളം, ശുചിത്വ സുന്ദരം എന്റെ ഗ്രാമം. ശുചിത്വ സുന്ദരം എന്റെ ഗ്രാമം.
ആലക്കോട് ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള പതിനാറ് സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ നാളെ രയരോം ഗവൺമെന്റ് ഹൈസ്കൂളിൽ എത്തിച്ചേരുകയും അവിടെ വിപുലമായ ചർച്ചകളിൽ പങ്കെടുത്ത് ഹരിത വിദ്യാലയവും മാലിന്യമുക്ത നവകേരളവും എങ്ങനെ സൃഷ്ടിക്കാം എന്നതിനെപ്പറ്റി കാര്യമായി ആലോചിച്ച് കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ച് പിരിയും.
ഇത് രണ്ടിന്റെയും ഏകീകൃത പ്രവർത്തക സമിതിയാണോ ഇത്, അതോ മറ്റെന്തെങ്കിലും പദ്ധതിയാണോ ഇതിന് പിന്നിൽ? അതോ ഇതിന്റെ ലക്ഷ്യങ്ങളും പ്രവർത്തനങ്ങളും എന്തെല്ലാം? ഇങ്ങനെ പല ചോദ്യങ്ങളും നിങ്ങളുടെ മനസ്സിലൂടെ ഇപ്പോൾ കടന്നു പോയേക്കാം. അല്ലെങ്കിൽ ഈ ചോദ്യങ്ങളെ കുറിച്ച് ഞാൻ പറഞ്ഞപ്പോൾ ഈ ചോദ്യങ്ങളെ കുറിച്ച് ഞാൻ പറഞ്ഞപ്പോൾ ഒരു കൗതുകമെങ്കിലും, ഇതെന്തെന്നറിയാനുള്ള ഒരു കൗതുകമെങ്കിലും നിങ്ങളുടെ മനസ്സിൽ ഉയർന്നേക്കാം. ഞാൻ ആ കൗതുകം മാറ്റാനും ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകാനും വേണ്ടിയാണ് ഇവിടെ. ഹരിതസഭ നല്ല രസമുള്ള പേരല്ലേ? ഗ്രാമസഭയും ഹരിതകർമ്മ സേനയുടെ പേരെല്ലാം ഒരുമിച്ച് കലക്കി ഒരു ഇതില്. എന്നാൽ ഇത് രണ്ടിന്റെയും ഏകീകൃത പ്രവർത്തക സമിതിയാണോ ഇത്, അതോ മറ്റെന്തെങ്കിലും പദ്ധതിയാണോ ഇതിന് പിന്നിൽ? അതോ ഇതിന്റെ ലക്ഷ്യങ്ങളും പ്രവർത്തനങ്ങളും എന്തെല്ലാം? ഇങ്ങനെ പല ചോദ്യങ്ങളും നിങ്ങളുടെ മനസ്സിലൂടെ ഇപ്പോൾ കടന്നു പോയേക്കാം. അല്ലെങ്കിൽ ഈ ചോദ്യങ്ങളെ കുറിച്ച് ഞാൻ പറഞ്ഞപ്പോൾ ഒരു കൗതുകമെങ്കിലും, ഇതെന്തെന്നറിയാനുള്ള ഒരു കൗതുകമെങ്കിലും നിങ്ങളുടെ മനസ്സിൽ ഉയർന്നേക്കാം. മാലിന്യ നിർമ്മാർജ്ജന സംവിധാനങ്ങളിൽ കുട്ടികളുടെ പങ്ക് ഉറപ്പാക്കുന്നതിനും അവരുടെ നൂതനമായ ആശയം ഹരിത ഹരിത വിദ്യാലയം, ഹരിത നവ കേരളം എന്നീ പദ്ധതികളിൽ ഉപകാരപ്പെട്ടതുകൊണ്ടും സ്ഥാപിതമായ ഒരു സംഘടനയാണ് ഹരിതസഭ.
ഈ സഭയിലെ കുട്ടി ഈ സഭയിലെ പ്രധാന അംഗങ്ങളും പരിപരിപാടികൾ നടത്തുന്നതും കുട്ടികൾ തന്നെയാണ്. മാലിന്യമുക്ത നവകേരള ജനകീയ ക്യാമ്പയിൻ എന്നീ സർക്കാർ പദ്ധതിയുമായി ചേർന്നാണ് ഈ സംഘടന പ്രവർത്തിക്കുന്നത്.
Alakode panchayat vice president P C Ayisha, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ ഖലീൽ റഹ്മാൻ, headmistress Shaima P, P T A president M A Jabir, Jiji Kuriakose, Shruthi K S, Sunil S, Padmavathi E D, Emmanuel Josekutty, Nandakishore V S, Shinoj P K എന്നിവർ നേതൃത്വം നൽകി.
செந்தூரம் சும்மாதே என்னாலும் നോക്കില്ലേലും കയ്യോക്കിൻ തന്നേളം കണ്ടോടാ. നീ ഒന്നാം നമ്പർ, അടിമുടി പടി പടകിൽ ഒന്നാം നമ്പർ. സോനാ സോനാ നീ ഒന്നാം നമ്പർ, പടയടി കടി പൊള്ളിയിൽ ഒന്നാം നമ്പർ. കടമിഴികിണയിൽ മലരഴകല്ലേ മണിമുകിലല്ലേ കരിമുടിയിരകിൽ മറുപടി നീ ചൊല്ലൂരെങ്കിലെങ്കിലാ
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.